Hello friends, Haifa pigeons എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ദിവസമായി. കാരണങ്ങളൊന്നുമല്ല, എവിടെയും പുറത്തിറങ്ങാൻ വയ്യ, ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ പ്രാവിനൊക്കെ വേഗം ഫുഡ് കൊടുത്തിട്ട് താഴത്തിറങ്ങുക. പ്രാവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചൂടല്ല പ്രശ്നം, അവർക്ക് മഴയും അതുപോലെ തണുപ്പാണ് പ്രശ്നം. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചൂട് കൊണ്ടാൽ പണി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോസും കാര്യസും എവിടെയും പോയി എടുക്കാത്ത കേട്ടോ. എവിടെ പോയാലും ചൂടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് പറഞ്ഞാൽ നമ്മൾ വീഡിയോ പാകിസ്ഥാൻ ഹൈ ഫ്ലയേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൂടൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ഒരു വിഷ്വൽ വിട്ടിരുന്നു, ഒരു ഫോട്ടോ വിട്ടിരുന്നു നമ്മളെ യൂട്യൂബ് ചാനലിൽ, അതിന്റെ ഒരു ഏകദേശം ഫ്രെയിം കൂട്ടി വെച്ചിട്ടുള്ള. അപ്പം അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ കുറച്ച് പുതിയ പ്രാവളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അവരൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ കൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മളെ പാകിസ്ഥാൻ ഹൈ ഫ്ലയറിന്റെ കൂടെ സെറ്റ് ചെയ്തത്. ഇതിൽ നമ്മൾ വലയാണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു ഫ്രെയിമിൽ സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. വല ഒരു രണ്ട് കൂടായിട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഒരു കൂടിന്റെ ഡോറും കാര്യങ്ങളും എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അതിലോട്ട് പ്രാവിനെ വിടലുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്നിട്ടിട്ടും കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. പിന്നെ ഇതിലുണ്ടല്ലേ, ഇതിന്റെ ഡോറൂടിയും സെറ്റ് ചെയ്യാനുണ്ട്. കാരണം നമ്മൾ വല വാങ്ങിയത് ബേപ്പൂര് പോയിട്ടാണ് കേട്ടോ. നമ്മളെ കോഴിക്കോട് ജില്ല, മലപ്പുറം, കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടാണ് കേട്ടോ ഈ ഒരു വല വാങ്ങിയത്. പിന്നെ വലിയ കണ്ണി ആയതുകൊണ്ടേ ഈ പ്രാവളൊക്കെ കാണാനും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ ഇതിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ. പിന്നെ നമ്മളിതാ പിന്നെ വേറൊരു കാരണം ഇത് ഡോർ ഇവിടെ സെറ്റ് ചെയ്ത് കേട്ടല്ലേ. ഈ ഡോർ നമ്മൾ നെറ്റായിട്ട് കൊടുത്ത്, നെറ്റ് കൊടുക്കാനുള്ള കാരണം ഈ മട്ടം തിരിച്ചിൽ നല്ലോണം വരും വല ആവുമ്പോൾ. അപ്പം അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ബാക്കിയുള്ള നെറ്റ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കേട്ടോ യൂസ് ചെയ്ത്. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാണ്ട് ഈ പണിയുടെ കഴിഞ്ഞിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ വൃത്തിയാവുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, കൂടിന്റെ ഉള്ളൊന്ന് കയറി വെക്കാം. ഇതിലേട്ടോ നമ്മളിവിടെ ഗോതമ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് പുറത്ത് ചാടിക്കാം കേട്ടോ. നമ്മളെ ആദ്യം നമ്മളെ കസാല ഒന്ന് പുറത്താക്കട്ടെ. നമ്മളെ കൂടിന്റെ ഉള്ളിൽ എന്താണ് അവസ്ഥ നോക്കാം നമുക്ക്. ഇതിനുള്ളിലാണ് കേട്ടോ രാത്രി പ്രാവുകളെ നമ്മൾ ഇടല് ഇതല്ലേ. ആ മാഷാ അല്ലാ, പ്രാവുകളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കും. ഇതിൽ കുറച്ച് നാടൻ പ്രാവുകളുണ്ട് കേട്ടോ. നാടൻ പറവ കേട്ടോ, നാടൻ പ്രാവല്ല, നാടൻ പറവ. നമ്മളിവിടെ പറത്തി ഒരു അരമണിക്കൂർ പറത്തി ഇറക്കി രണ്ട് പ്രാവുകളുണ്ട് കേട്ടോ. അവരെ ജസ്റ്റ് ഒന്ന് പുറത്തിടുവാണ് കേട്ടോ. പിന്നെ നമ്മളെ ഈ ഡോറിന്റെ ഒക്കെ ഇതിന്റെയൊക്കെ വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു ഓൾറെഡി. ഇത് വലിച്ചിട്ട് ഇതാണല്ലേ, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഈ ഡോറവിടെ പൊന്തിട്ടോ. നമ്മൾ പ്രാവള് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതിവിടെ ജസ്റ്റ് പിന്നെ കൊളത്തിടലാണ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞാൽ പ്രാവ് ഇറങ്ങി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ വെച്ചിട്ട് പൂട്ടും. ഓക്കെ. പിന്നെ മഴയില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നം കേട്ടോ. മഴ പെയ്താലും പ്രശ്നമായിരിക്കും, മഴ പെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പോൾ കൂടെ നമ്മളേതായാലും ഇതിന്റെ മേൽ റൂഫിങ് നമ്മളെന്തായാലും ഈ ഒരു ഫ്ലെക്സ് ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്യാൻ വെച്ച് രാത്രി സമയത്തൊക്കെ മഴ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കൊടുക്കാനൊക്കെ ലേശം അടങ്ങാറാവും, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, അതിലുള്ളൊരു പ്രാവിനെ എടുത്തിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇടട്ടെ കേട്ടോ, നമ്മളെ പറത്താനുള്ള പ്രാവിനെ. ആ ഫ്രണ്ട്സ്, നമ്മളിത് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറാൻ കഴിയട്ടോ, വലിയൊരു കുഴപ്പമില്ലാതെ. ഈ രണ്ട് പ്രാവാട്ടോ നമ്മൾ ഓൾറെഡി ഇവിടെ പറത്തി ഇറക്കിയ പ്രാവാണ്. പിന്നെ ഈ പ്രാവിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ പ്രാവിന്റെ മേലെ വന്ന പ്രാവള് നമ്മൾ 2-3 മണിക്കൂറിന്റെ അടുത്ത് പറത്തിയ പ്രാവാട്ടോ. ഇതിവിടെ ഞാൻ എന്റെ അടുത്ത് പറന്ന ഒരു ഏഴും ചില്ലറയും പറന്നൊരു പ്രാവും അതുപോലെ തന്നെ പിന്നെ ഒരു അത്യാവശ്യം നല്ല ഒരു ഏഴിന്റെ പ്ലസ് പറന്നൊരു പ്രാവിന്റെ കൂടി ജോഡിയിൽ ഇറക്കിയ കുഞ്ഞന്മാരാണ് കേട്ടോ. പ്രാവുകൾ അത്യാവശ്യം നല്ല നല്ല പറവുള്ള പ്രാവുകളാണ്. അപ്പൊ ഈ പ്രാവിന്റെ 3 പ്രാവുകൾ നമ്മൾ ഓൾറെഡി പറത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടുത്തെ കൂടുതൽ ബിൽഡിങ്ങിന്റെ മുകളിലുള്ള ഇത് നമ്മളെ വീട്ടിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രാവുകളാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടൊന്ന് വിട്ടു നോക്കട്ടെ, എന്താ സ്ഥിതി നോക്കാം. അരമണിക്കൂർ പറന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിവിടെ പറത്താനൊന്നും വിട്ടിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ ഈ കൂടിന്റെ വർക്കും കാര്യങ്ങളും പിന്നെ നമുക്ക് തിരക്കാണ് മെയിൻ, ജോലി തിരക്കും മറ്റും അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടേ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതാവാത്തെ, പ്രാവിനെ വീഡിയോസും കാര്യങ്ങളും ഒന്നും വരാത്തേ. ഇതല്ലേ പ്രാവുകൾ പറക്കുന്നുണ്ട് കേട്ടോ മുകളിൽ. നമ്മൾ പിന്നെ ഈ ഒരു ഇവിടുത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ഒരാഴ്ച ഈ ഒരു കൂട്ടിലിടും കേട്ടോ. ഒരാഴ്ച നമ്മൾ ഇതിന്റെ ഉള്ളിലിട്ടിട്ട് ഒരു ദിവസം പുറത്തേക്ക് ഇടും പ്രാവിനെ. പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം പ്രാവ് പെട്ടെന്ന് താഴേക്ക് വരും ഇവിടെ ഫുഡ് കണ്ടാൽ, അല്ലെങ്കിൽ ചിലപ്പം കുറച്ച് സമയം എടുക്കും കേട്ടോ, വൈകുന്നേരത്തേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. പക്ഷെ ഒരു പ്രാവശ്യം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, പിന്നെ നമുക്ക് സീനില്ല. കാരണം വെച്ചാൽ പ്രാവിനെ എപ്പോഴും നമ്മൾ പറത്താൻ വിടാം, കാരണം പ്രാവ് അതിലൂടെ ഇറങ്ങി തരും കേട്ടോ. പിന്നെ നമ്മളിവിടെ ചെറുതായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത കർഷക ഇതിന്റെ പുരസ്കാരം വാങ്ങാനുള്ള ഇവിടെ ഒരു പേരക്കന്റെ തൈ വെച്ചിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ചെറിയൊരു മരമാക്കുക കേട്ടോ പേരക്കനെ. പിന്നെ ഇതാ പനിക്കൂർക്ക എന്ന് പറഞ്ഞതും പിന്നെ പപ്പായ. ഇവിടെ കുറച്ച് ഇതൊക്കെ ചെയ്തിരുന്നു, വെയിലുകൊണ്ട് അതൊക്കെ ഉണങ്ങിപ്പോയി. പിന്നെ അതിൽ കായൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് നമ്മൾ പയറാണ് കേട്ടോ, മമ്പയർ. അപ്പോൾ അത് പിന്നെ സ്റ്റോപ്പ് ചെയ്താണ് കേട്ടോ. അപ്പോൾ നമ്മളെ പ്രാവൾ ഇതാ പറക്കുന്നുണ്ട് കേട്ടോ മുകളിൽ. കുറച്ച് ഹൈറ്റ് പിടിച്ചിട്ടുണ്ട്. ഇവർ അത്യാവശ്യം ഹൈറ്റിൽ പറക്കുന്ന പ്രാവളാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു പാകിസ്ഥാൻ പ്രാവാണ് കേട്ടോ. ഈ പ്രാവിന്റെ ഇത് പറഞ്ഞാൽ ഇവിടെ ഞാനൊരു ദിവസം പറത്താൻ വിട്ടിരുന്നു. ഈ പ്രാവ് ഇവിടെ നിന്ന് മിസ്സായി. മിസ്സായി പറഞ്ഞാൽ പ്രാവ് ഇവിടെ കൂടിന്റെ മുകളിൽ ഇറങ്ങിയിരുന്നു. പിന്നെ പരുന്തെന്തോ വന്നാൽ ഇത് അടിച്ച് പറന്ന് പ്രാവിനെ പിന്നെ കണ്ടിട്ടില്ല. പ്രാവ് കൂട്ടിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഈ പ്രാവിനെ ഞാൻ എന്റെ അവിടുത്തെ പറത്തുന്ന കൂടുണ്ടായിരുന്നു, അവിടെ ഒരു ദിവസം പ്രാവിനെ പറത്തുമ്പോൾ ഒരു പ്രാവ് വന്ന് കൂടി. ഈ പ്രാവ് വന്ന് കൂടുമ്പം തന്നെ ഇതിന്റെ ഇവിടെ നിന്ന് മൊത്തം ചിറക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചിറകാവുന്നു. ഈ ഉള്ളിലൊരു ഒറ്റ ചിറകില്ലായിരുന്നു കേട്ടോ. ഒരു സൈഡ് ഇവിടെ തൊട്ട് ഇതുവരെ ഇതിപ്പോ ഞാൻ തൽക്കാലം വെട്ടിയതാണ് കേട്ടോ. വന്നതിന് ശേഷം ഈ പ്രാവ് വന്നിട്ട് അവിടെ ഇറങ്ങി അവിടെ കൂട്ടി കയറി. അപ്പൊ ഞാനൊരാഴ്ച അവിടെ, ഒരാഴ്ച അല്ല ഒരു മാസത്തിന്റെ അടുത്തായി അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് കൊണ്ടുവന്നിട്ടില്ല. ഇന്നലെയാണ് ഞാൻ ഇതിനെ പിടിച്ചിട്ട് എന്റെ ഈ ലോഫ്റ്റിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. നല്ല പ്രാവാണ്, നല്ല ഒരു നമ്മൾ ഫിറോസ്പുരി ടെഡിയിൽ ക്രോസ് ഇറക്കിയ പ്രാവാണ് കേട്ടോ. നല്ല പറവുള്ള പ്രാവാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ പ്രാവിനെ ഇപ്പൊ ഇവിടെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ. ഇതിന്റെ ഇതുണ്ടല്ലേ ചിറക് ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം മുറിയായിരുന്നു കേട്ടോ. ഈ പ്രാവിന്റെ ഇതുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം മുറിയേനി. കാരണം ഇവിടെ ഇവിടെയാണ് പിടുത്തം കിട്ടീനി. പിന്നെ അതുപോലത്തെ വാലിന്റെ കുറ്റി ഇവിടെ ചോര കണ്ടില്ലേ, ഇതിന്റെ തൂവലുമല് ഇപ്പോഴും ഉണ്ട് കേട്ടോ ചോര. നമ്മളെ പ്രാവുകൾ ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ മുകളില്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു പ്രാവിന്റെ ഇത് കേട്ടോ. ഇതിന്റെ വാലുണ്ടല്ലേ, അടങ്ങി നിൽക്കുന്ന വാല്, നമ്മൾ എന്ത് ചെയ്താലും അത് തുറക്കൂല. ഇതുണ്ടോ, നല്ല സൂപ്പർ പ്രാവാണ് കേട്ടോ. നമ്മൾ കിട്ടിയാൽ ഭയങ്കര സന്തോഷം. അതാട്ടോ വീഡിയോ ചെയ്ത്. പിന്നെ ഈ പ്രാവൊക്കെ മിസ്സായി ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കുറേ പ്രാവുകൾ നമ്മുടെ അടുത്ത് ഇവിടുന്ന് പാറി പോയിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ പ്രാവിനെ ട്രെയിൻ ചെയ്യുന്നത് എന്ത് ശ്രദ്ധിക്കുക, കുഞ്ഞന്മാരെ വിടുന്ന സമയത്ത് നമ്മളെ കാലാവസ്ഥയായിട്ട് ഒരു ഏകദേശം ഒരു 5 കല്ലെങ്കിലും സെറ്റാകാതെ പ്രാവ് ഇവിടെ ഇറങ്ങിത്തരും. പക്ഷെ ഹൈറ്റിൽ കയറി കഴിഞ്ഞാൽ, പറവേൽ കയറി കഴിഞ്ഞാൽ പ്രാവ് നിങ്ങൾക്ക് മിസ്സാവും. അത് 100%. കാരണം നമുക്ക് ഒരുപാട് അനുഭവം ഉള്ളതുകൊണ്ട് പറയാം കേട്ടോ. അപ്പോൾ ഹൈറ്റിലെ വിടുമ്പോൾ ഒരു 5 കല്ലെങ്കിലും മിനിമം ആയതിനു ശേഷം എന്ത് ചെയ്യുക, പ്രാവളെ ആട്ടി തുടങ്ങുക. എന്നാൽ നിങ്ങൾക്ക് പ്രാവള് മിസ്സിങ് കുറയും. കാരണം മെമ്മറി അത്യാവശ്യം ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പ്രാവള് തട്ട് അത്യാവശ്യം ഹൈറ്റിൽ കയറിട്ടോ. പിന്നെ ഞാൻ ഈ പറവന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും കൊടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് പറത്താൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പറവയും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ കൂട്ടിലാണ്. അവിടുത്തെ വിശേഷം ഇൻഷാല്ല ഞാൻ ഈ ഗ്രൂപ്പിൽ നമ്മളെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം നമ്മളെ പ്രാവളൊക്കെ അത്യാവശ്യം ചിറകൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊന്ന് ആട്ടിയിട്ടുണ്ട് ഞാൻ. അപ്പം അതിന്റെ ഒരു ഷോർട്ടായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വേറെ ഒന്നുമല്ല, അവിടെയുള്ള പഴയ പ്രാവളൊക്കെ നമ്മൾ വിചാരിച്ചത്ര ഇത് കിട്ടുന്നില്ല. അവിടെ ഇവിടെയും പോയി ചവിട്ടാണ് ഈ പുതിയ ചിറക് വന്നപ്പോൾ. അപ്പോൾ അവരൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അവരെ നമ്മൾ ടൂർണമെൻറ്റ് കൊള്ളിക്കും. അല്ല എന്നുണ്ടെങ്കിൽ പുതിയ പ്രാവളെ നമ്മൾ ടൂർണമെൻറ്റ് കൊള്ളിക്കുള്ളൂ കേട്ടോ. പുതിയ പ്രാവ് പറഞ്ഞാൽ ഈ കൊല്ലത്തെ പ്രാവള് ഒക്കെ ചിറക് വലിച്ചിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അത് ഫുള്ളായിട്ട് വന്നിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ വരുന്നുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇത് നമ്മളെ പുതിയൊരു പ്രാവാണ് കേട്ടോ. ഇതിന്റെ മേലെ വന്ന കുഞ്ഞിനെ ഞാൻ പറത്തി, അത് മിസ്സായി പോയിട്ടോ. പ്രാവ് രണ്ട് പ്രാവ് ഒരുമിച്ച് മിസ്സായി പോയി. കാരണം ഒരു ദിവസം ഒരു മണിക്കൂർ പറത്തതിന് ശേഷം നമ്മൾ പറവക്ക് വിട്ടു. പ്രാവിന്റെ ഒപ്പം വേറൊരു തുണപ്രാവിനെയും വിട്ടിരുന്നു. 3 പ്രാവളെ വിട്ടിന്. അപ്പോൾ നല്ല ഹൈറ്റിൽ കയറിയിട്ട് പ്രാവ് മിസ്സായി പോയിട്ടോ. അതിന് ശേഷം 2 കുട്ടികളെ കിട്ടിയാണ് കേട്ടോ. ആ 2 കുട്ടികളാട്ടത്. പ്രാവിന്റെ ലുക്ക് നോക്കിട്ടോ, സബ്ജപ്പുള്ളിയിലാണ് പ്രാവ് വന്ന് ഉണ്ടാ.
സാധാ പറവ കേട്ടോ, ഹൈ ഫ്ലയർ അല്ല, സാധാ പറവ. നല്ല അടിപൊളി പ്രാവാണ്. എന്തായാലും ഈ പ്രാവിനെ നമ്മളിവിടെ ഈ ഒരു ലോഫ്റ്റിൽ പറത്താന്ന് വിചാരിച്ചിട്ടോ. അവിടെ ഇപ്പം ഇനി എല്ലാ പ്രാവുകളും ഫുള്ളായതുകൊണ്ട് നമ്മളിപ്പം വിടാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഇനി പുതിയ പ്രാവുകളൊക്കെ ഇവിടെ ഇടുക, ഇവിടെ സെറ്റ് ആവുകയാണെങ്കിൽ ഇവിടുന്ന് പറവക്ക് വിടുക എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ നമ്മളിപ്പോൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതാട്ടോ ഈ പ്രാവ്, ഇതിൻ്റെ തുണപ്രാവ് ഒരു കയറയിലാട്ടോ വന്നത്. നല്ല അടിപൊളി പ്രാവാണ്. ഓക്കെ, നമ്മളെ പ്രാവുകൾ താന്നിട്ടോ ഇവിടെ ഇറങ്ങാനായിട്ടുണ്ട്. ഇതല്ല, ഇതിൻ്റെ മുകളിലൊരു പ്രാവ് ഇറങ്ങിയിട്ടോ. കാരണം കുറേ ദിവസമായിട്ട് വിടാത്ത പ്രാവുകളായതുകൊണ്ടേ ഇളകാൻ കുറച്ച് നീരൊക്കെ ഉണ്ടാവും ചിറകുമലൊക്കെ. അപ്പോൾ ഒരു ഏകദേശം ഒരു 15-20 മിനിറ്റിൻ്റെ അടുത്ത് പറന്നിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളൊരു കത്തങ്ങ കുഞ്ഞാണ് കേട്ടോ ഈ പറക്കുന്നേ. ഇതാട്ടോ ഒന്ന് ഇറങ്ങുന്നേ. ലാൻഡിങ് കണ്ടില്ലേ, കറക്റ്റ് ലാൻഡിങ് ആണ് കേട്ടോ. ഇവിടെ വേറെ എവിടെയും മാറി ചവിട്ടാ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഹൈറ്റുള്ള സ്ഥലമായതുകൊണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ പ്രാവളം ഇറങ്ങിയോണ്ട് തന്നെ നമ്മൾ ഈ പ്രാവളൊക്കെ ഒന്ന് പുറത്തേക്ക് വിടാം കേട്ടോ. ഈ കൂടെ ഒന്ന് തുറന്ന് വെച്ച് കൊടുത്താൽ എന്താ സ്ഥിതി അറിയാം. ഓക്കെ, ഇതിങ്ങനെ ഡോറ് തുറന്ന് വെച്ച് കൊടുത്തിട്ടോ. അപ്പൊ ഞാനിവിടെ ഇരുന്ന് നോക്കട്ടെ എന്താ പ്രാവളിങ്ങനെ പുറത്തോട്ട് വരലുണ്ട്, പക്ഷെ ഈ ഒരു കൂടെ അടിച്ചതിന് ശേഷം എന്താ സ്ഥിതി അറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ പ്രാവ് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു മരം, ഈ ഒരു മരക്കഷ്ണം ഇവിടെ വെച്ച് കൊടുത്താലേ പ്രാവുകൾ ഇതിന്മേലൂടെ മുകളിൽ കയറിയുള്ളൂ കേട്ടോ. കണ്ടോ, സ്റ്റാൻഡ് മോഡലായതുകൊണ്ട് ഇതിന്മേലെ ഇരുന്നിട്ട് ഇതിന്മേലായിട്ട് ഇരുന്നിട്ട് നേരെ കൂട്ടിൽ കയറും കേട്ടോ. അപ്പൊ അത്യാവശ്യം നമ്മൾ എയിമാക്കിയാണ് കേട്ടോ പ്രാവളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകണമെന്നൊക്കെ. അതിനുശേഷമാണ് കേട്ടോ തുറന്ന് വിടുക പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വലക്കൂടിൻ്റെ ഉള്ളിൽ കേട്ടോ കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓല് അങ്ങോട്ട് ഇറങ്ങുമോ നോക്കാം നമ്മൾ. അപ്പോൾ കേട്ടോ നമ്മളെല്ലാ പ്രാവുകളും പുറത്തിറങ്ങി കേട്ടോ. ഏകദേശം എല്ലാ പ്രാവും തന്നെ പറയാം, എല്ലാതും പുറത്തിറങ്ങി. ഞാൻ ഡോറ് മെല്ലെന്ന് ചാരട്ടെ കേട്ടോ. ഇവർക്ക് ഭയങ്കര പേടിയാണ് ഈ ഡോറ് അടിയുമ്പേ, പേടിച്ച് പോണ്ട. ജസ്റ്റ് ഓക്കെ, ഇവിടെ ചെറിയ ലോക്ക് സിസ്റ്റം നമ്മൾ കൊടുത്തിട്ടോ. ഇതുണ്ടല്ലേ, ഈ ഒരു ആണി വലിച്ചാണ് കേട്ടോ. ഒക്കെ സിമ്പിളായിട്ട് നമ്മൾ പരിപാടി ചെയ്ത് കേട്ടോ. അങ്ങനെ ഒരുപാട് ക്യാഷ് കയറ്റി പൈസ കളയുന്നതൊന്നും വളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇതല്ലേ. ഇപ്പോൾ പ്രാവളൊക്കെ ഏകദേശം 10-35 പ്രാവ് 40 പ്രാവിൻ്റെ അടുത്ത് ഈ കൂട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു കൂട്ടിൽ കുറഞ്ഞ പ്രാവുള്ളൂ. ഇതിൽ മെയിൽ പ്രാവുകളാട്ടോ നമ്മൾ ഇടുന്നത്. ഇവിടെ 10-11 പ്രാവേ ഇതിലുള്ളൂ. അപ്പോൾ കൂടുതൽ മെയിൽ പ്രാവ് ആയി കഴിഞ്ഞാൽ തല്ല് തീർത്താൽ തീരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ പെൺപ്രാവുകളും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞന്മാരും. ഇതല്ലേ, ഇത് നീലി കമങ്കർ എന്ന് പറഞ്ഞ ബ്രീഡിൽ വരുന്നതാണ്. അത് ക്രോസ് പ്രാവാണ് കേട്ടോ, ഒറിജിനലല്ല. ക്രോസിൽ നീലി കമ്പക്കറിൽ വന്ന കുഞ്ഞന്മാരാണ് കേട്ടോ ഈ രണ്ടും. ഈ ഫസ്റ്റ് തിന്നുന്ന രണ്ട് ഇതും ഇതല്ലേ, ഈ രണ്ട് പ്രാവ് സബ്ജ കളർ, ഇരുമ്പൻ കളറുള്ള രണ്ട് പ്രാവ് കേട്ടോ. മറ്റേ വെള്ളയിൽ പുള്ളി കയറി കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ മുകളിൽ രണ്ട് പ്രാവുകളുണ്ട് കേട്ടോ. ഓലെ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ ഓൽക്ക് ആ ഡോറ് തുറന്നു വെച്ച് കൊടുത്തില്ല കേട്ടോ ഇതുവരെ. ആ ഡോറ് തുറന്നാൽ ഓല് താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. നല്ല ആ ഡോറ് നമ്മൾ തുറന്നു വെക്കാതെ നമ്മളെ ഈ പ്രാവളൊക്കെ അതാ പിന്നെ ഫുഡ് എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങി കല്ലും മണ്ണ് അങ്ങനത്തെ ഒക്കെ കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കൂടുതൽ പുറത്തേക്ക് വിടാതെ രാത്രിയായി കഴിഞ്ഞാൽ മാത്രം ഫുഡ് കൊടുക്കുന്നൊരു പ്രാവളാണ് കേട്ടോ ഇവല്. അപ്പൊ ആദ്യമായിട്ടാണ് ഈ ഒരു സമയത്ത് ഇവലെ പുറത്തേക്ക് വിടുന്നത് കേട്ടോ. ഒരു 2 മാസത്തിന്റെ ഉള്ളിലായിട്ട് ഈ ഒരു സമയത്ത് പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇനി നമ്മളൊരു പ്രാവ് കൂടി അതിന്റെ ഉള്ളിലുള്ളൂ. ആ പ്രാവ് കൂടി ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ ഈ ഡോറൊന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിന്റെ നമ്മളാ റൂമിന്റെ ഡോറ് ഇതാണ്ട് നമ്മളെ പ്രാവ് ഇത് അവിടെയൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ. മുകളിലെ പ്രാവ് ഇവിടെ ഫുഡ് എടുക്കുന്ന കാണുമ്പേ ഇങ്ങോട്ട് തന്നെ ചാടിട്ടോ. അപ്പൊ ഞാൻ ഈ ഡോറ് കൂടി ക്ലോസ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഡോറ് തുറന്നു കൊടുക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇനി പാറി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കയറില്ല, നമ്മളെ റൂമിന്റെ ഉള്ളിൽ കയറി ഇരുന്നാളും ഇവര്. ഞാൻ അവിടുന്ന് എണീറ്റപ്പം പ്രാവൊക്കെ പേടിച്ചിട്ട് കുറെ കൂട്ടിന്റെ ഉള്ളിലും കയറി കുറെ നമ്മളെ ഒബായക്കൂട്ടക്കും കയറി കേട്ടോ. നമ്മൾ ജസ്റ്റ് ആ ഡോറൊന്ന് തുറന്നു വെച്ച് കൊടുക്കട്ടെ കേട്ടോ. മുകളിലുള്ള പ്രാവ് ഇറങ്ങി നോക്കാം നമുക്ക്. അപ്പൊ ഈ കയറ് മെല്ലെ വലിച്ചു കഴിഞ്ഞാൽ പ്രാവൾക്ക് അറിയാം താഴത്തേക്ക് ഇറങ്ങാനാന്നുള്ളത് കേട്ടോ. ഓക്കെ, നമ്മൾ നോക്കി നോക്കട്ടോ. ഇതിന്റെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, കാണാനില്ല. ഒരു കുറ്റി ഇവിടെ കുളത്തിട്ടിരുന്നു, കുളത്ത് മിസ്സായിട്ടുണ്ട്. ഓക്കെ, അല്ല ഈ കുളത്ത് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. കുളത്ത് ഒന്ന് കൊളുത്തി എടുക്കട്ടെ. നമ്മൾ കുളത്തവിടെ വീണ് പോയത് കേട്ടോ. അവന് വലിച്ചിട്ട് ഇവിടെ കൊളുത്തി കഴിഞ്ഞാൽ ഓക്കെ, ഇനി നടന്നോളൂ കേട്ടോ. നമ്മളെ പ്രാവള് തീറ്റ കണ്ടാലും ഇങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ഇതിലാണ് കേട്ടോ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. കൂടുതൽ പ്രാവ് ഇതിന്റെ ഉള്ളിലോട്ടോ കയറിയേ, വേഗം റൂമിന്റെ ഉള്ളിലോട്ട് കയറിയാണ്. ഇനി കുറച്ചൊരു 4 ദിവസത്തൊക്കെ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രാവുകൾ പുറത്തിറങ്ങും, കൂട്ടുകയറൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം പുറത്ത് വിടാത്തോണ്ടാണ് കേട്ടോ ഭയങ്കര പേടി. നമ്മളൊന്ന് കാലനങ്ങുമ്പോഴത്തേന് പ്രാവ് പേടിക്കാണ്. ഓക്കെ, അപ്പൊ നമ്മളെ മുകളിലുള്ള രണ്ട് പ്രാവുകൾ ഇറങ്ങാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മള് പറവക്ക് വിട്ടിരുന്ന ഒരു പ്രാവ് കൂട്ടിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഫുഡ് എടുക്കുന്ന പ്രാവാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഫുഡ് എടുക്കുന്ന നമ്മളെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇത് മാത്രമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഫുഡൊക്കെ വെച്ചെടുത്ത്. പറവന്റെ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ പ്രാവ് ഒറ്റ നേരെ നമ്മൾ ഫുഡ് കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പൊ ജസ്റ്റ് പ്രാവിനൊക്കെ ഒന്ന് എയിമാക്കാനും അതിന്റെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ പ്രാവളെ വിട്ട് വെച്ചതൊക്കെ. കേട്ടോ.
പ്രാവുണ്ടല്ലേ കൂട്ട് കയറി പോകുന്നത്. ഇവിടുന്ന് പറന്നിട്ട് കേട്ടോ അത് കൂട്ട് കയറിപ്പോ. ഇവിടുന്ന് പറന്നു കഴിഞ്ഞാൽ ഇതുമ്മൽ ഇരുന്ന് കഴിഞ്ഞാലൊക്കെ അതിൽ തന്നെ കൂട്ടിൽ ഇറങ്ങും കേട്ടോ. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ പ്രാവ് ഇറങ്ങും കേട്ടോ. നമ്മളെ കണ്ടിട്ട് പേടിയായിട്ടാണ് കേട്ടോ. ഈ പ്രാവ് ദാ ഇതിൽ ഒരു പ്രാവ് നമുക്ക് 3 മണിക്കൂർ പ്ലസ് ആയിട്ട് പറന്നുന്ന പ്രാവാണ് കേട്ടോ. ഈ റിങ്ങുള്ള നീല റിങ്ങുള്ള പ്രാവ്. മറ്റേത് നമ്മളെ ടെടിയിൽ പെട്ട കുഞ്ഞാണ് കേട്ടോ. പ്രാവിൻ്റെ ക്വാളിറ്റി നോക്കിട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവാണ് കേട്ടോ. ഇതല്ലേ, ഇത് പ്യൂർ ടെടിയിൽ വരുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ പറത്തിയിട്ടില്ല കേട്ടോ ഈ ലൈന് പ്രാവൊന്നും. ജസ്റ്റ് നമ്മൾ ഇവിടെ കൊണ്ടുപോയിട്ടാണ് പറത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടാണ് കേട്ടോ. നമ്മൾ ടൂർണമെന്റ് ഓഗസ്റ്റിലാന്നാണ് പറഞ്ഞത്. അത് എത്രത്തോളം സക്സസ് ആവും നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രാവളെ വിടാന്ന് വിചാരിച്ചു കേട്ടോ. പറവക്ക് നല്ല ക്വാളിറ്റി, അടിപൊളി ക്വാളിറ്റി ഉണ്ടോ. അപ്പം നമ്മളടുത്ത് കുറച്ച് പ്രാവൾ സെയിലുണ്ട് കേട്ടോ ഈ പാകിസ്ഥാനിൽ. പക്ഷെ റേറ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ നിലവിലുള്ള പ്രാവൾ പറഞ്ഞാൽ 0 കള്ളിക്ക് 5 റുപ്യ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിൽ പ്യൂർ ക്വാളിറ്റി ടെഡിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ക്രോസിലൊക്കെ പ്രാവളുണ്ട്. ക്രോസ് പ്രാവളൊന്നും നമ്മളിപ്പോൾ അങ്ങനെ ആർക്കും കൊടുക്കുന്നില്ല. കാരണം ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിലേതൊക്കെ കുഞ്ഞന്മാരെ എങ്ങനെയൊക്കെ വരും എന്നുള്ള ഐഡിയ ഉണ്ടാവില്ല. കാരണം നമ്മൾ പറത്താൻ വേണ്ടിയിട്ട് ഇടുന്ന ക്രോസാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ നമ്മളെ കുഞ്ഞന്മാരിറങ്ങുമ്പോൾ ആ പ്രാവിൽ എത്ര ക്വാളിറ്റി ഉണ്ട് നമുക്ക് ഒരിക്കലും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മളെ പ്രാവളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും പറയുകയാണെങ്കിൽ നമ്മൾ ട്രെയിനിങ്ങിന്റെ ഭാഗം ആയിട്ട് മാത്രമാണ് കേട്ടോ വെള്ളം കാര്യമൊക്കെ വെച്ച് കൊടുക്കുന്നത്. പറവന്റെ ടൈം ആയി കഴിഞ്ഞാൽ ഈ സീസണിൽ നമ്മൾ എന്തായാലും ഇവിടുന്ന് പറത്താനും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ജസ്റ്റ് ട്രെയിനിങ് ചെയ്യാൻ മാത്രമേ ചെയ്യുന്നത് കേട്ടോ ഈ ഒരു സീസണിൽ. കാരണം നമുക്ക് അടുത്ത സീസൺ ആകുമ്പോൾ ഇവിടുന്ന് പ്രാവിനെ വിടാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഒരാളെ ബിൽഡിങ്ങിന്റെ മേലെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും മാറ്റി കൊടുക്കേണ്ടി വരും. വീടിന്റെ മുകളിലാകുമ്പോൾ നമ്മളെ വീടാനാവുമ്പം ആർക്കും മാറ്റാനോ അല്ലെങ്കിൽ കൂടെ എടുത്ത് കൊണ്ടുപോകാനൊന്നും ആരും പറയില്ല. അതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ ഒരൊറ്റ പ്രാവ് കൂടി മുകളിലുണ്ട്. വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കൂടിന്റെ മുകളിലൂടെ അടിച്ച് പൊന്തിയാൾ കേട്ടോ, അല്ലേ പൊന്തിയിട്ട് പുറത്ത് ചാടുന്ന ഒരു പ്രശ്നം കൂടി ഉണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ നോക്കി നിൽക്കുന്നത്. അത് ഡോറ് വില ഇറങ്ങി കഴിഞ്ഞാൽ താത്തി കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ ഇല്ല, പിന്നെ പ്രാവ് പുറത്തൊന്നും പോല കേട്ടോ. ഈ പുറത്ത് പോയാൽ ഇവിടെ പരുന്തിന്റെ ശല്യം നല്ലോണം ഉണ്ട്. ഈ പരുന്ത് താന്ന് വന്ന് പറക്കുമ്പോൾ ഇവര് പേടിച്ചിട്ട് പൊന്തി പറന്നോളൂ കേട്ടോ. ഇതാട്ടോ നമ്മളെ പ്രാവ് ഇറങ്ങാൻ നോക്കുന്നത് അല്ലേ, കത്തങ്ങ കുഞ്ഞാ കേട്ടോ. മറ്റേ ഒരു മസ്കി മോഡൽ പ്രാവ് ഉണ്ടായിരുന്നു, അത് ഇറങ്ങിട്ടോ. ഇതാണ് കേട്ടോ പ്രാവ്, അത് ഇറങ്ങി ഓൾറെഡി. നല്ല ഈ 2-3 ദിവസം തുടർച്ചയായി വിട്ടാൽ പ്രാവ് പെട്ടെന്ന് ടൈം കയറും കേട്ടോ. നമ്മൾ ഇളകാൻ സമയം കൊടുക്കില്ല, കാരണം ട്രെയിനിങ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണോണ്ടേ. പിന്നെ എന്നാ ഇതിമക്ക് വല്ലാ ശ്രദ്ധിക്കലൊന്നുമില്ല. ഇപ്പൊ നമ്മൾ അവിടുത്തെ പ്രാവിന്റെ ചിറക് വലിക്കലും അതിന്റെ മെഡിസിൻ കൊടുക്കലും അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടേ ഇപ്പൊ പ്രാവൊക്കെ ഫിറ്റ് ആയിട്ടുണ്ട്. ഫിറ്റ് ആകുന്നതിനോടുകൂടി ചിറകും ഏകദേശം മുക്കാ ഭാഗം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 10 ദിവസം കൊണ്ട് ഫുള്ളായിട്ട് ചിറക് വരുമെന്ന് വിചാരിക്കാം. പിന്നെ ഈ പറത്തുന്ന സമയത്ത് വരുന്ന മിസ്റ്റേക്ക് പറഞ്ഞാൽ ആർക്കെങ്കിലും ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഈ പുതിയ ചിറക് വെട്ടി വലിച്ചതിന് ശേഷം പറക്കുമ്പോൾ ഈ പ്രാവ് അവിടെയും ഇവിടെയൊക്കെ പോയി ഇരുന്നാലെന്നൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണ്ട കേട്ടോ കമന്റിൽ. ഓക്കെ, അതിന്റെ എന്താണ് സൊല്യൂഷൻ എന്നുള്ളത്. അപ്പൊ നമ്മൾ കഴിഞ്ഞാടെ പറത്തിയ 2-3 പ്രാവളൊക്കെ നമ്മൾ പ്രതീക്ഷയിലൂടെ വെച്ചത് പ്രാവളേനി.
അവർ ഈ നടപ്പം ഇന്നലെ വിട്ട് പറവൊക്കെ ഇട്ട് ഇന്നലെ കൂട്ട് കയറിയിട്ടില്ല. അപ്പൊ അത് ഒരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഇനി ആയിട്ടുള്ള നമ്മൾ വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലും പോയി ഇറങ്ങിയാൽ പ്രാവ് കൂട്ട് കയറൂല. അങ്ങനെ ഒരു വിഷയം കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ ആ പ്രാവും കൂട്ട് കയറിട്ടോ. ഇതാട്ടോ നമ്മളെ പറത്താൻ വിട്ടിരുന്ന കത്തങ്ങ, അവനും കൂട്ട് കയറി. അപ്പൊ ഞാൻ തൽക്കാലം ഈ ഡോർ ഇനിയും ക്ലോസ് ചെയ്യാണ്, കാരണം ഇതിന്റെ ഉള്ളിലൂടെ പ്രാവള അടിച്ച് പറക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പിന്നെ ഈ ഡോറ് തുറന്നു വെച്ചിട്ട് ബാക്കിയുള്ള പ്രാവുകളെ കൂടി നമ്മൾ ആ കൂട്ടിൽ ഒബായക്കൂട്ടിന്റെ ഉള്ളിലേക്ക് ആക്കാം. എന്നിട്ട് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ അതേ ഉള്ളൂ. നമ്മൾ ഇപ്പുറത്തെ കൂട്ടിൽ കുറച്ച് ആൺപ്രാവളാണ്, അവരെ കൂടി കാണിച്ചു തരാം. ഇതിലിപ്പോ ഒരു ആൺപ്രാവായിട്ടുണ്ട് തോന്നുന്നു. ഒരു നല്ല അത്യാവശ്യം കുറുകുന്നൊരു പ്രാവുണ്ട്. ആ പ്രാവിനോട് ഈ കൂട്ടിലോട്ട് ഇടാനുള്ളതാണ് കേട്ടോ. ഇതിൽ ആൺപ്രാവായി കഴിഞ്ഞാൽ നമ്മൾ ഇതിക്ക് ഇടും കേട്ടോ. അഡൽട്ട് ആയി കഴിഞ്ഞാൽ ഇതിക്ക് മാറ്റലാണ് കേട്ടോ ഈ കൂട്ടിൽ. അപ്പൊ ഇതിൽ 2-3 പ്രാവുകൾ നല്ല കുറുകുന്ന കാണുന്നുണ്ട്. കാരണം പിന്നെ ഞാനിതിൽ രാത്രി വന്നിട്ട് കൂട്ടിലിടുക, ഫുഡ് കൊടുക്കുക, നേരെ തിരിച്ച് കൂട്ടിക്ക് ഇടുക, അത്രേ ചെയ്യലുള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ പുറത്ത് വിടുമ്പോഴാണ് ഇതിൽ ആൺപ്രാവുകൾ കുറുകുന്നൊക്കെ ആയിട്ട് കാണുന്നുണ്ടല്ലേ. ഇതാണ് കേട്ടോ ഒരു പ്രാവ്. ഇതാണ് പ്രാവാണ് ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല കുറുകുന്നുണ്ട് പ്രാവ്. നമ്മളെ ടെഡി ഒരു കമങ്കറിലും ക്രോസ് വന്ന പ്രാവാണ് കേട്ടോ. കണ്ടില്ലേ പ്രാവുകളൊക്കെ കൂട്ടിലോട്ട് കയറുന്നത്. ഇവിടെ ഒരു 4 പ്രാവുണ്ട്. മേലൊക്കെ ചാടാൻ നോക്കുന്നുണ്ട് കേട്ടോ. 10 പ്രാവിൻ്റെ അടുത്തൊക്കെ ഇനി കുറഞ്ഞ പ്രാവളേ ഉള്ളൂ കേട്ടോ ആ കൂട്ടിൽ. പിന്നെ നമ്മളെ മെയിലായിട്ടുള്ള പ്രാവളെ കൂടാണ് കേട്ടത്. നമ്മൾ പുറത്തേക്ക് തൽക്കാലം വിടുന്നില്ല. കണ്ടില്ലേ, ഇതാണ്ടല്ലോ കൂട്. ഇങ്ങനെ ആകുമ്പോൾ കൊത്തുടുന്ന പ്രശ്നമൊന്നുമില്ല. ഓലെ അവിടെയും ഇവിടെയൊക്കെ പോയി ഇരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറുകി കളിക്കുക അല്ലാതെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ തമ്മിൽ തമ്മിൽ. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല പറന്ന് തന്ന പ്രാവാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളൊരു 3-4 മണിക്കൂറൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടൈമാണ് ഇപ്പം നാട്ടിലെ സമയത്ത്. കാരണം പരുന്ത് നല്ല പിടിച്ചു പോകുന്നുണ്ട്. കുറച്ച് പ്രാവുണ്ട്. നമ്മളിത് നേരം വൈകണമെന്ന് വിചാരിച്ചു നമ്മളിതിലെ പുറത്ത് കാട്ടാണ്ടോ പ്രാവളെ. പുറത്തിറങ്ങടാ, പുറത്തിറങ്ങാൻ മടിയുള്ള പ്രാവാ. അപ്പൊ എല്ലാരും പുറത്തിറങ്ങിട്ടോ. അതിലൊന്നിന് ചിറക് ഞാൻ നേരത്തെ അവിടുന്ന് അവിടെ മിസ്സായി പ്രാവിനെ പിടിച്ചിട്ടുണ്ടെന്ന പ്രാവാണ് കേട്ടത്. ഇതിനെ അടിച്ച് പറക്കാൻ ചാൻസ് കുറവാണ്. അപ്പൊ നമ്മൾ ഇതിനെ അടിച്ചിട്ടാ കേട്ടോ. ബാക്കി പ്രാവൊക്കെ അടിച്ച് പറന്നോളും. ഈ കൂട് തൽക്കാലം ഇവിടെ ക്ലോസ് ചെയ്യാട്ടെ. ഈ പ്രാവ് ഈ കൂട് ലാസ്റ്റ് ഒരു പ്രാവ് കൂടിയേ ഉള്ളൂ അടിയിൽ നിന്ന്. ബാക്കിയൊക്കെ പ്രാവ് നമ്മളെ കൂടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതുണ്ടല്ലേ. അപ്പൊ ഒക്കെ ക്ലിയർ ആയി. നമ്മൾ ഇന്നത്തെ ട്രെയിനിങ് ഫുള്ളായി. ഓക്കെ, നമ്മ ചുരുക്കി പറഞ്ഞാലേ നമ്മളെ ഈ ഒരു കൂടുണ്ടല്ലോ, ഈ കൂടുന്ന് നമ്മൾ പ്രാവിനെ പുറത്തേക്ക് വിടുക.
ഇപ്പോൾ ചിലപ്പോൾ സെലക്ട് ആയിട്ട് ചെയ്യുന്ന പ്രാവള് രണ്ട് പ്രാവാണെങ്കിൽ രണ്ട് പ്രാവിനെ പിടിച്ചിട്ട് ഈ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എന്ത് ചെയ്യും, നമ്മൾ ഈ ഡോറ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പ്രാവ് പുറത്തേക്ക് പോകും. പുറത്ത് പോയി ഒരു വടിയുണ്ട് ഇവിടെ, ആ വടി എടുത്തിട്ട് മടലിന്റെ വടിയാണ് കേട്ടോ, അതെടുത്തിട്ട് ആട്ടി കഴിഞ്ഞാൽ പ്രാവ് പറവയിലോട്ട് പോകും. പ്രാവ് പറവയിലോട്ട് പോയി കഴിഞ്ഞാൽ പറന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഈ ഡോറുണ്ടല്ലോ മേലെ കാണുന്നത്, ഈ ഡോറ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്രാവ് എന്ത് ചെയ്യും, ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങും. ഈ താഴത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പ്രാവ് ഈ ഫ്ലോറിലോട്ട് വരും. നമ്മൾ ഇതിൽ നിന്നല്ല ഇനി ഫുഡ് കൊടുക്കാൻ വിചാരിച്ചത്, ഇനി ഈ ഫ്ലോറിൽ തറയിൽ ഇട്ട് കൊടുത്തിട്ട് തറയിൽ നിന്ന് ഫുഡ് കൊടുത്ത് ശീലിപ്പിക്കാനാണ് നമ്മളെ പ്ലാനിങ് കേട്ടോ. എന്നിട്ട് തറയിൽ ഫുഡ് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യും, പ്രാവിനെ നേരെ ഈ ഡോറ് തുറന്ന് വെച്ചിട്ട് കൂട്ടിലോട്ടാക്കും കേട്ടോ. അപ്പൊ നമുക്ക് പ്രാവിനെ പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ പറവക്ക് വിടുന്ന സമയത്ത് മാത്രമേ ഈ കൈകൊണ്ട് തൊടേണ്ട ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അപ്പം ആ രീതിയിലാണ് നമ്മളിപ്പം നിലവിൽ ഈ കൂട് സെറ്റ് ചെയ്ത്. ഓക്കെ, പിന്നെതാ ഇപ്പൊ നിലവിൽ നമ്മൾ ഈ പ്രാവളൊക്കെ എന്ത് ചെയ്തു, ഈ ഡോറൊക്കെ ക്ലോസ് ചെയ്തു ഇതിലിട്ടു. നമ്മൾ ഈ ഒരു ട്രെയിനിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ മുകളിൽ പച്ച ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, വെയിലിന് തണലിന് വില ഡയറക്റ്റ് വെയിലടിക്കാതെക്കാൻ. പിന്നെ ഈ ബോട്ടിൽ ഫുള്ള് വെള്ളം വെച്ച് കൊടുക്കും കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് പ്രാവിനെ പുറത്തേക്ക് ഇടാതിരിക്കും ബെറ്റർ. കാരണം പിന്നെ അജാതി ചൂടാണ്, ചൂട് ഇവർക്ക് പ്രശ്നമില്ലാഞ്ഞിട്ടല്ല, ഓവർ ചൂടായി കഴിഞ്ഞാലേ പ്രാവിന് ദോഷമായിരിക്കും കേട്ടോ. അപ്പൊ ഞമ്മക്കുള്ള മാതിരി തന്നെ പ്രാവുകൾക്കും എന്തെങ്കിലും ചെറിയ അസ്വസ്ഥതകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം പിന്നെ ഈ വിലക്ക് മുകളിൽ ആ പച്ച ഷീറ്റും അതുപോലെ തന്നെ വി ബോർഡും വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുറെ പുതിയ കുട്ടികൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഫുഡും വെള്ളവും ഇതിൽ വെച്ചുകൊടുത്തിട്ടുണ്ട്. ഫുഡ് അതിലുള്ള ഇന്നലെ രാത്രി ഇട്ട് കൊടുത്ത ബാക്കി ഫുഡ് മാത്രമായിട്ട് ഓല് കഴിക്കണേ. അത് കഴിഞ്ഞാൽ ഞാൻ ഈ പാത്രം കவுത്തി വെക്കും കേട്ടോ. കാരണം അതിൽ കാട്ടിട്ട് ഇതാക്കാതെ വൃത്തികേടാക്കാതിരിക്കാൻ ഇതിൽ വെള്ളം ഫുള്ളാക്കി വെച്ച് കൊടുക്കും കേട്ടോ, ചൂടുള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. പിന്നെ വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുപാട് ഈ ചൂടധികവും പിന്നെ ജോലി തിരക്കും അതുപോലെ തന്നെ മറ്റു കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യാത്ത. ഇൻഷാല്ല കണ്ടിന്യൂഷൻ ആയിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, പക്ഷേ സാഹചര്യം അതിനെ അനുവദിക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. തൽക്കാലം ബൈ പറയാണ്.